നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ചാർളി കിർക്കിൻ്റെ മരണശേഷം എറിക്ക കിർക്ക് അവർ നടത്തിയ പ്രഭാഷണങ്ങളൊക്കെ ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റി. എന്നാൽ ഇപ്പോൾ പുതുതായിട്ട് ഉയർന്നു വരുന്ന ഒരു വിവാദം, ചാർളി കിർക്കിൻ്റെ മെമ്മോറിയൽ സർവീസിന് എറിക്ക കാണിച്ച ഒരു അംഗവിക്ഷേപം, ആ അംഗവിക്ഷേപത്തെ ചൊല്ലി വലിയ വിവാദങ്ങളുണ്ടാകുകയാണ്. അങ്ങനെ വിവാദങ്ങളുണ്ടാകാൻ കാരണമുണ്ട്. അതായത് ഈ മെമ്മോറിയൽ സർവീസിൻ്റെ അവസാനം ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു അനുസ്മരണ പ്രസംഗം ഒക്കെ കഴിഞ്ഞ ശേഷം എറിക്ക മുമ്പിലേക്ക് വന്ന് ഡൊണാൾഡ് ട്രംപ് എറിക്കയെ ചേർത്ത് നിർത്തി ഒരു പിതാവിൻ്റെ വാത്സല്യത്തോടെ അവളുടെ പുറത്ത് തട്ടി ആശ്വസിപ്പിക്കുന്ന, പാറ്റ് ചെയ്ത് ആശ്വസിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. ഈ രംഗം വളരെ ഇമോഷണലായിട്ടുള്ള ഒരു രംഗമാണ്. ആളുകൾ, അതായത് ആ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു നിന്ന ആളുകൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കരങ്ങളടിച്ച് എറിക്കയോടുള്ള സപ്പോർട്ട് അറിയിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് സ്റ്റേഡിയത്തിന് നേരെ, ജനക്കൂട്ടത്തിന് നേരെ ചൂണ്ടിക്കൊണ്ട് എറിക്കയോട് പറയുന്നു, നോക്ക്, എത്ര ആളുകളാണ് നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പ്രതികരണമെന്ന നിലയിൽ എറിക്ക ആ സ്റ്റേഡിയത്തിലുള്ള ആളുകളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി കരമുയർത്തുന്നു. പക്ഷെ കരമുയർത്തുമ്പോൾ വളരെ വ്യക്തമായിട്ട് ഒരു യോയോ സിമ്പൽ അല്ലെങ്കിൽ ഒരു സൈത്താനിക് ഹോൺ, അതാണ് എറിക്ക കാണിക്കുന്നത്. ഈ സൈൻ ലാംഗ്വേജിൽ പ്രത്യേകിച്ചും സാത്താന്യമാകുന്ന സിമ്പലുകളെ സൂചിപ്പിക്കുന്ന ഒത്തിരി സൈൻ ലാംഗ്വേജുകളുണ്ട്. ഒരു പ്രാവശ്യം പാഠഭേദത്തിൽ ഞാൻ വിശദമായൊരു പാഠഭേദം ചെയ്തതാണ്. നമ്മുടെ യൗവനക്കാർ കാണിക്കുന്ന പല അംഗവിക്ഷേപങ്ങളും സാത്താന്യമാണ് എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇത് വളരെ പോപ്പുലറായിട്ടുള്ള ഒരു സൈത്താനിക് സൈൻ ലാംഗ്വേജാണ് എറിക്ക കാണിക്കുന്നത്. സൈത്താനിക് ഹോൺ എന്ന് പറയും. കാരണം ഈ സൈത്താൻ വർഷിപ്പേഴ്സിൻ്റെ ഇടയിൽ അമേരിക്കയിൽ തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു സൈത്താനിക് ബിംബം, അവരുടെ ഒരു വർഷിപ്പ് കേന്ദ്രത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു സൈത്താനിക് ബിംബം, അതിനൊരു മുട്ടനാടിൻ്റെ രൂപമാണ്. ഇത് വളരെ പ്രാചീനമാകുന്ന മന്ത്രവാദ ക്രിയകളൊക്കെ ചെയ്യുന്ന ഒരു ഓക്കൾട്ട് സംവിധാനത്തിൽ നിന്നുള്ള ഒരു ഇമേജാണ്. ഈ മുട്ടനാടിൻ്റെ രണ്ട് കൊമ്പുകൾ, ആ കൊമ്പുകളെ സൂചിപ്പിക്കുന്ന, ആ മുട്ടനാടിൻ്റെ തലയെ സൂചിപ്പിക്കുന്ന ഒരു സൈത്താനിക് യോയോ സിമ്പൽ എന്ന് വേണമെങ്കിൽ പറയാം, സൈത്താനിക് ഹോൺ എന്ന് പറയാം. അങ്ങനെ വളരെ പ്യൂറായിട്ടുള്ള സൈത്താനിക് വർഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു സിമ്പൽ ഈ കാലത്ത് യൗവനക്കാരുടെ ഇടയിൽ പ്രചരിക്കുന്ന ഒരു സിമ്പലാണ് ഈ എറിക്ക കാണിക്കുവാനിടയായി തീർന്നത്. അതുകൊണ്ട് തന്നെ ഇതൊത്തിരി വിവാദമായി തീർന്നു. എറിക്ക അറിഞ്ഞുകൊണ്ടാണോ ഇത് കാണിച്ചത് എന്ന് ചോദിച്ചാൽ നമുക്ക് വ്യക്തമായ ഒരു ഉത്തരം ഇതില്ല. മറ്റു ചിലർ പറയുന്നത് എറിക്ക കാണിച്ചത് അമേരിക്കൻ സൈൻ ലാംഗ്വേജിലെ I love you എന്ന ഒരു സൈനാണ് എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്താണെങ്കിലും ഈ തർക്കം ഇങ്ങനെ നടക്കുകയാണ്. എറിക്ക ആ ക്രൗഡിനെ നോക്കി I love you ആണോ കാണിച്ചത് അതോ സൈത്താനിക് ഹോൺ ആണോ കാണിച്ചത് എന്ന് ഉള്ള തർക്കം തുടരുകയാണ്. എന്താണെങ്കിലും I love you ആണെങ്കിലും സൈത്താനിക് ഹോൺ ആണെങ്കിലും നേരിയ വ്യത്യാസം മാത്രമാണ് ഈ സൈൻ ലാംഗ്വേജുകൾക്ക് തമ്മിൽ ഉള്ളത്. അത്തരം ഒരു ഗസ്റ്റർ എറിക്ക അവോയ്ഡ് ചെയ്യേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് വലിയൊരു വിവാദമായി, ഒരു തെറ്റിദ്ധാരണയായി പടർന്ന് പിടിക്കുകയാണ്. പ്രത്യേകിച്ചും ചാർളി കിർക്ക് പ്രതിനിധാനം ചെയ്യുന്ന ഒരു സന്ദേശം, ആ സന്ദേശം സാത്താന്യമാകുന്ന, ഇവിൾ ആകുന്ന എല്ലാത്തെയും എതിർക്കുന്നതായതുകൊണ്ട് ഇങ്ങനെ ഒരു ഗസ്റ്റർ അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണെങ്കിൽ അതിനെ എതിരാളികൾ മുതലെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ യൗവനക്കാരായ പല കുട്ടികളും അറിയാതെ തന്നെ ഇത്തരം സാത്താന്യമാകുന്ന സിമ്പലുകളെ അവരുടെ ചേഷ്ടകളിൽ ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും അത് സാത്താനെ വാഴ്ത്തിപ്പാടുന്ന, സാത്താനെ സ്തുതിക്കുന്ന വാചകങ്ങളാണെന്ന് അവർ തന്നെ അറിയുന്നില്ല. എന്താണെങ്കിലും പോപ്പുലർ കൾച്ചറിൽ പല ചെറുപ്പക്കാരും അറിയാതെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരു സാത്താന്യമാകുന്ന ഒരു സിമ്പലാണിത്. ഒരുപക്ഷേ ഈ എറിക്കയ്ക്ക് ഈ സിമ്പൽ എന്താണെന്ന് അറിയില്ലായിരിക്കാം. പക്ഷേ അങ്ങനെ ചിന്തിക്കുവാൻ വളരെയധികം സാധ്യത കുറവാണ്. കാരണം അമേരിക്കയിലുള്ള ഒരുവിധപ്പെട്ട, പ്രത്യേകിച്ചും ആത്മിക ശുശ്രൂഷ ചെയ്യുന്നവർക്കൊക്കെ അറിയാം ഈ യോയോ സിമ്പൽ ഒരു സാത്താന്യ സിമ്പലാണെന്നറിയാം. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം പുറത്തേക്ക് വരുന്നു. അതായത് ചാർലി കിർക്ക് വളരെ ശക്തമായി നയിച്ച ടേണിംഗ് പോയിന്റ് USA എന്ന് പറയുന്ന ഓർഗനൈസേഷൻ്റെ പുതിയ CEO ആയിട്ട് എറിക്ക ചുമതലയൊക്കെ ഏറ്റിരിക്കുകയാണ്. എറിക്കയുടെ ഇത്തരം ആത്മിക വിഷയങ്ങളിലുള്ള അറിവ് അത് എത്രമാത്രം ടേണിംഗ് പോയിന്റ് USA ഇനിയും സഹായിക്കുമെന്നുള്ളൊരു വലിയ ചോദ്യം മുൻപിലേക്ക് വെക്കുകയാണ്. വിവാദങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നവർ ചോദിക്കുന്ന ചോദ്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. എറിക്കയ്ക്ക് ഇതൊരു സൈത്താനിക് സിമ്പലാണെന്ന് അറിയില്ലായിരുന്നോ? അതോ എറിക്ക സ്ഥിരമായി അങ്ങനെയുള്ള അംഗവിക്ഷേപങ്ങൾ കാണിക്കുന്ന ആളായതുകൊണ്ട് സ്വാഭാവികതയോടുകൂടെ അത് കാണിച്ചതാണോ? ഇപ്പോൾ പൊതുസമൂഹത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ചാർലി കിർക്കിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ലഭിച്ച ഒരു വലിയ റിവൈവൽ മൂവിൻ്റെ ഇടയിൽ വന്ന വളരെ വിവാദപരമാകുന്ന ഒരു ചിത്രം ഒരു വാർത്തയായിപ്പോയി. ഇത് ആദ്യ ദിവസങ്ങളിൽ ഇതാരും ശ്രദ്ധിച്ചില്ല എങ്കിലും ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളൊക്കെ ഈ ഒരു എറിക്കയുടെ ഈ ഒരു ഗസ്റ്റർ, ഈ ഒരു വിക്ഷേപത്തെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അബദ്ധം പറ്റിയെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്താണെങ്കിലും ടേണിംഗ് പോയിന്റ് USA നയിക്കുവാൻ നല്ല വചനപരിജ്ഞാനമുള്ളവർ മുൻപിട്ട് നിൽക്കണം. കാരണം ആ മൊമെൻറ്റിന് ലഭിച്ചിരിക്കുന്ന ഒരു ഹൈപ്പ് അത് ശരിയായ ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകണം എന്ന് മാത്രമാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.